Milky Mist presents magic അവനിലേക്ക് സ്വാഗതം. മാജിക് അവനിൽ നമ്മൾ ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങൾ നടത്താറുണ്ട്, വ്യത്യസ്തമായ വിഭവങ്ങൾ ചെയ്യാറുണ്ട്. പുഡിങ്സ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്. എനിക്കൊരുപാട് ഇഷ്ടമാണ് പുഡിങ്സ് ഉണ്ടാക്കാനായിട്ട്. പലതരം പുഡിങ്സ് ഉണ്ടാക്കാൻ ഇഷ്ടമാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാം കുക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. എങ്കിലും പുഡിങ്സ് എന്നോടൊരു പ്രത്യേക സ്നേഹമാണ്. എനിക്ക് കഴിക്കാൻ ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്നത് ഇതുപോലെയുള്ള മധുരമാണ്. പുഡിങ്സ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ് പലതരം. അപ്പോൾ ഇന്നിപ്പോൾ ആദ്യം ഉണ്ടാക്കുന്നത് ഒരു കസ്റ്റേർഡാണ്. ഇപ്പം മാങ്ങയുടെയൊക്കെ സീസണാണല്ലോ. ഇപ്പം നമുക്ക് നല്ല പലതരം നല്ല മധുരമുള്ള രീതിയിലും പല പല ഷേപ്പിലും സൈസിലും ഒക്കെ ഉള്ള മാങ്ങ വാങ്ങാൻ കിട്ടുന്നുണ്ട്, പഴുത്ത മാങ്ങ. അപ്പോൾ പഴുത്ത മാങ്ങ കിട്ടുന്ന ഈ സീസണിൽ ആ ഒരു സീസണൽ ഫ്രൂട്ട് വെച്ചിട്ടുള്ളൊരു കസ്റ്റേർഡ്, മാംഗോ കസ്റ്റേർഡാണ്. അതിനകത്ത് നമ്മൾ കുറച്ച് ചിയാ സീഡൊക്കെ ഇടുന്നുണ്ടാവും. അങ്ങനെ കുറച്ച് കുറച്ച് ഇമ്പ്രവൈസേഷൻസോടുകൂടി ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു കസ്റ്റേർഡ്, മാംഗോ കസ്റ്റേർഡ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പഴുത്ത മാങ്ങ നന്നായി അരച്ചെടുത്തത് 1.5 കപ്പ്, മിൽക്കി മിസ്റ്റിൻ്റെ ടോൺഡ് പാൽ 2 cup, vanilla custard powder 2 table spoon നിറച്ചെടുക്കുക, കുമിച്ചെടുക്കുക, പഞ്ചസാര 1/2 കപ്പ്, ചെറുതായി അരിഞ്ഞ മാങ്ങ കഷ്ണങ്ങൾ 1 കപ്പ്, Chiya Seeds 2 table spoon അളന്നെടുത്തിട്ട് 1 cup വെള്ളത്തിൽ 2 മണിക്കൂർ കുതിർത്തത്, വാനില എസൻസ് 1 ടീസ്പൂൺ, മിൽക്കി മിസ്റ്റിൻ്റെ ഫ്രഷ് ക്രീം 1 കപ്പ്. അപ്പോൾ മാംഗോ കസ്റ്റേർഡ് ഉണ്ടാക്കാനായിട്ട് പ്രധാനമായിട്ട് വേണ്ടത് ഒന്ന് കസ്റ്റേർഡ് പൗഡർ. ഇവിടെ ഇപ്പോൾ പല ടൈപ്പിലുള്ള കസ്റ്റേർഡ് പൗഡർ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. ഇത് വാനില ഫ്ലേവേർഡ് കസ്റ്റേർഡ് പൗഡർ 2 table spoon നിറച്ചെടുത്തിട്ടുണ്ട്, heaped table spoon. പിന്നെ വേണ്ടത് പാലാണ്, നല്ല കൊഴുപ്പുള്ള നല്ല പാല്, റിച്ച് മിൽക്ക്. ഇപ്പോൾ ദേ മിൽക്കി മിസ്റ്റിൻ്റെ മിൽക്ക് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്, ടോൺഡ് മിൽക്ക്. ഇതിൽ നിന്നും ഒരു 2 കപ്പ്, അതായത് 1/2 ലിറ്റർ പാല് നമുക്കിതിലേക്ക് മാറ്റാം. ഇതൊരു മെഷർമെൻറ്റാണ്, ഹാഫ് ലിറ്റർ. ഇതിപ്പോൾ ടോട്ടൽ 1 ലിറ്ററിൻ്റെ ഒരു ടെട്രാ പാക്കാണ്. ഇത് മാറ്റി വെച്ചിട്ട് ഇതിൽ നിന്നും കുറച്ച് പാലെടുത്ത് ഈ കസ്റ്റേർഡിലേക്ക് ഒഴിക്കാം. ഇത് 2 table spoon vanilla flavoured custard powder. കട്ടയൊന്നും ഇല്ലാണ്ട് നല്ല സ്മൂത്തായിട്ടുള്ളൊരു പേസ്റ്റ് പോലെ എടുത്ത് വയ്ക്കാം. ഇപ്പോൾ ഒരു സൈഡിലിരിക്കട്ടെ. ഇനി ബാക്കിയിരിക്കുന്ന പാല് നല്ല ചുവട് കട്ടിയുള്ളൊരു, ഇതിപ്പോൾ ഒരു സോസ് പാനാണ്, അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു കടായി ടൈപ്പായാലും കുഴപ്പമില്ല, ഇതിലേക്ക് ഒഴിക്കാം. മധുരത്തിനാവശ്യമായിട്ട് പഞ്ചസാര ഏകദേശം ഒരു 1/2 കപ്പെന്ന് പറയാം, അതായത് 6 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കാം.
വേണമെങ്കിൽ കണ്ടൻസ് മിൽക്ക് നമുക്കിതിൽ ചേർക്കാം. പക്ഷേ കണ്ടൻസ് മിൽക്ക് ചേർക്കുകയാണെങ്കിൽ പഞ്ചസാരയുടെ അളവ് നല്ലതായിട്ട് കുറയും. ഇനി അടുപ്പ് കത്തിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാര ഒന്ന് അലിയണം. പാല് ഏകദേശം ഒരു ബോയിലിംഗ് പോയിൻ്റ് എത്താറാകുമ്പോൾ നല്ലതായിട്ട് ചൂടായി തിളയ്ക്കാറായി വരുന്ന സമയത്ത് ഈ കലക്കി വെച്ചിരിക്കുന്ന കസ്റ്റേർഡും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്യുക. അപ്പോൾ കൈ എടുക്കാണ്ട് ഇളക്കുക. അപ്പോൾ ഇതൊരു നല്ലൊരു കുറുകിയ ഒരു കസ്റ്റേർഡായിട്ട് മാറും. അതാണ് നമ്മുടെ കസ്റ്റേർഡ്. ഇപ്പോൾ ഏതാണ്ട് ബോയിലിംഗ് പോയിൻ്റ് എത്തിക്കഴിഞ്ഞു, തിളയ്ക്കാറായി. ഇനി ഇതിലേക്ക് തീ അല്പം കുറയ്ക്കാം. നമ്മുടെ കലക്കിയ കസ്റ്റേർഡ് പൗഡർ 2 ടേബിൾ സ്പൂൺ കുമിച്ചെടുത്തു. ഹീപ്ഡ് ടേബിൾ സ്പൂണാണ്. ഏകദേശം ഒരു അരക്കപ്പിന് അടുപ്പിച്ച് പാല് ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് കലക്കിയതാണ്. തണുത്ത പാലിൽ തന്നെ കലക്കിയെടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ കുറുകിയ ഒരു രീതി, അപ്പോൾ തീ വീണ്ടും ഞാൻ കൂട്ടി കുറുകിയ രീതിയിൽ വരും കസ്റ്റേർഡ്. കുറുകി നല്ല സിൽക്കി സിൽക്കി ടെക്സ്ചറിലേക്ക് മാറിക്കഴിഞ്ഞു. തിളയും വന്നു. ഇനി തീ ഓഫ് ചെയ്യാം. Custard is ready. ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒന്ന് തണുക്കുന്നവരെ നമ്മൾ കൈയെടുക്കാണ്ട് ഇളക്കുന്നത് നല്ലതായിരിക്കും ഇടയ്ക്കിടയ്ക്ക്. അല്ലെങ്കിൽ ഇതിൻ്റെ മേളിലൊരു പാട പോലെ വന്നിട്ട് ഇരിക്കും. അതിന് പകരം നമ്മൾ നന്നായിട്ട് സ്റ്റയർ ചെയ്യുക. അത് പെട്ടെന്ന് തണുപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഐസ് ബാത്തിൽ വെച്ചിട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് ഒരു വലിയ ചരുവത്തിലെടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ പാത്രത്തിൽ നിന്നും കസ്റ്റേർഡ് വേറൊരു പാത്രത്തിലാക്കി അതിനകത്ത് വെച്ച് ഇളക്കി കൊണ്ടുവന്നാൽ പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടും. അങ്ങനെ നല്ല സുന്ദരിയായിട്ടുള്ള ഒരു കസ്റ്റേർഡ് ഇവിടെ റെഡി. ഇത് വാനില ഫ്ലേവേർഡാണ്, വേറൊന്നുമല്ല. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ മാംഗോ പൾപ്പ് ഇവിടെ റെഡിയാണ്. ഇത് ഏകദേശം ഒരു 1.5 കപ്പോളം ഉണ്ട്. 2 വലിയ മാങ്ങ, പഴുത്ത മാങ്ങ, അത് കഷ്ണങ്ങളാക്കിയിട്ട് ഞാനത് മിക്സിയിൽ ജാറിൽ വെച്ചിട്ട് അരച്ചെടുത്താണ് mango puree, okay, or mango pulp. പിന്നെ ഇതൊരു വലിയ മാങ്ങ ചെറിയ ചെറിയ പീസസായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിയാ സീഡ് റെഡിയാണ്. 2 ടേബിൾ സ്പൂൺ 1 കപ്പ് വെള്ളത്തിൽ കുതിർത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. വാനില എസൻസ്, ഇത്രയൊക്കെ മതി. നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു മാംഗോ കസ്റ്റേർഡ് റെഡിയാക്കാം. അങ്ങനെ നമ്മുടെ കസ്റ്റേർഡ് വളരെ ഗംഭീരമായിട്ട് തണുത്ത് കഴിഞ്ഞു. നല്ല തിക്കായിട്ടിരിക്കുകയാണ്. അത് നോക്കിയേ, തണുത്ത് തിക്കായിട്ട്. ഇനി നല്ല കുറുകിയ ഒരു കസ്റ്റേർഡാണ്. ഇനി ഇതിലേക്കാണ് നമ്മുടെ മാംഗോ പൾപ്പ്. മാംഗോ അരച്ചതാണ്. നല്ല മധുരമുള്ള മാമ്പഴം. ഇത് ഏകദേശം ഒരു 1.5 കപ്പ് വരെ ഉണ്ടെന്ന്, 1.25 കപ്പിന് മേലെയുണ്ട്. 1.5 വരെ ആയാലും കുഴപ്പമില്ല. എത്രത്തോളം മാംഗോ പൾപ്പ് കൂടുതൽ ചേർത്താലും ആ മാംഗോയുടെ ഫ്ലേവർ കൂടും, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. മധുരമൊക്കെ കറക്റ്റായിരുന്നു കസ്റ്റേർഡിൽ. അത് മാമ്പഴത്തിൻ്റെ മധുരം സെപ്പറേറ്റ്, അതും കൂടി വന്നു കഴിയുമ്പോൾ അതിന് കറക്റ്റൊരു ഫ്ലേവർ വരും. ഇനി ഇത് രണ്ടും കൂടി നല്ലതായിട്ട് ബ്ലെൻഡ് ആവട്ടെ.
മാമ്പഴം വിത്ത് കസ്റ്റേർഡ്. മാംഗോ കസ്റ്റേർഡ് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കും. ഇതോടൊപ്പം Chiya seeds 2 table spoon chia seed 1 cup ice വാട്ടറിൽ കുതിരാൻ വെച്ചു. ഫ്രിഡ്ജിൽ തന്നെ ഇരിക്കുമായിരുന്നു. ഇപ്പം ഞാൻ ഇതിനകത്തേക്ക് എടുത്തു. ചിയാ സീഡ് പുഡിങ്ങും കൂടി ആയിക്കൊണ്ടിരിക്കുകയാണിത്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിങ്ങനെ കഴിക്കാൻ ഇടയ്ക്കിടയ്ക്ക് കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റാട്ടോ. നമ്മൾ ഈ കറുത്ത കഷ്കശൊക്കെ ഇട്ട് സർബത്തൊക്കെ കുടിക്കില്ലേ, ഏതാണ്ട് ആ ഒരു ഫീലാണ് ഇത് കഴിക്കുമ്പോൾ കിട്ടുന്നത്. ഇനി ഇതിൽ നമുക്ക് കുറച്ച് ഫ്രഷ് ക്രീമും കൂടി ചേർക്കാം. മിൽക്കി മിസ്റ്റിൻ്റെ ഫ്രഷ് ക്രീം. ഓക്കെ, ഏകദേശം 1 കപ്പ് ചേർക്കാം. അങ്ങനെ മിൽക്കി മിസ്റ്റിൻ്റെ ഫ്രഷ് ക്രീം നല്ല നല്ല ഒന്നാം തരം ക്രീമാണ്. നന്നായിട്ടൊന്ന് സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഞാൻ ബീറ്റ് ചെയ്തു. അതും കൂടി ചേർക്കാം. ഇത് 1 കപ്പ് ചേർക്കാം, അതായത് ഒരു പാക്കറ്റ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ക്രീമെല്ലാം നല്ല തണുത്തിരിക്കുമായിരുന്നു. എല്ലാ കാര്യങ്ങളും ചിയാ സീഡ് തണുത്തായിരുന്നു. മാംഗോ പൾപ്പ് തണുപ്പിച്ചാണ് വെച്ചിരുന്നത്. പിന്നെ കസ്റ്റാർഡ് പൗഡർ ഞാൻ ജസ്റ്റ് ഒന്ന് റൂം ടെമ്പറേച്ചറാക്കി. അപ്പോൾ ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് കൂൾ ചെയ്ത് ചില്ല് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ കസ്റ്റാർഡ് കുറച്ചുകൂടി ഒന്ന് ലൂസറായിട്ടുള്ളൊരു ടെക്സ്ചറിലേക്ക് മാറിക്കഴിഞ്ഞു. ഇനി വേറൊന്നും ചെയ്യാനില്ല, ഒരു പുഡിംഗ് ഡിഷിലേക്ക് മാറ്റാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട്, മുകളിലല്ല ആക്ച്വലി പറഞ്ഞാൽ നമ്മൾ അകത്തേക്ക് കുറച്ചുകൂടി ഡീപ്പായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ചൊക്കെ ഉള്ളിലേക്ക് പോകണം. ഇനി ബാക്കി നമുക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്താൽ നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഏറ്റവും മുകളിലായിട്ട് കുറച്ച് ഫ്രഷ് ക്രീം, ഞാൻ മാറ്റി വെച്ച ഫ്രഷ് ക്രീമാണ്. Mango custard pudding is ready. അടിപൊളിയല്ലേ? ഇതിനി ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചിട്ട് സുഖമായിട്ട് കഴിക്കും. അടിപൊളി ടേസ്റ്റാണ്, പറയാതിരിക്കാൻ പറ്റില്ല. എക്സലൻ്റ് ആണ്. നിങ്ങൾ തയ്യാറാക്കി നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഇനി അടുത്തതായി മാജിക് അവൻ്റെ second recipe of the week. ഈ ആഴ്ചത്തെ സെക്കൻഡ് റെസിപ്പിയും ഒരു പുഡിങ് തന്നെയാണ്. എനിക്കൊരു ഭയങ്കര പുഡിങ് മൂഡിൽ നിൽക്കുകയാണ്. നിങ്ങൾക്ക് രണ്ടാമത്തെ ഒരു പുഡിങ് ഞാൻ കാണിച്ചു തരാം. അതായത് ഇത് ബ്രെഡ് മൊക്ക പുഡിങ്. അപ്പോൾ coffee and chocolate flavour mix ചെയ്ത് വരുമ്പോഴാണ് ഒരു മൊക്ക പുഡിങ് ആവുന്നത്. ഇത് ബ്രെഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുന്നു ഇത് മൊക്ക പുഡിങ്. ചേരുവകൾ: ബ്രെഡ് സ്ലൈസസ് 8 മുതൽ 10 എണ്ണം വരെ ആകാം. പാല് 2 കപ്പ്, ഡാർക്ക് കൊക്കോ പൗഡർ 2 table spoon നിറച്ച്, പഞ്ചസാര അര കപ്പ്, മിൽക്കി മിസ്റ്റിൻ്റെ ഫ്രഷ് ക്രീം 1 കപ്പ്, വാനില എസൻസ് 1 teaspoon. ഇനി മിൽക്ക് കോഫിക്ക് വേണ്ട ചേരുവകൾ: പാല് 1 കപ്പ്, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ 2 teaspoon നിറച്ചെടുക്കുക, പഞ്ചസാര 2 ടേബിൾ സ്പൂൺ. അപ്പോൾ ഒരു കസ്റ്റേർഡ് ഉണ്ടാക്കണം, പിന്നെന്താ ഒരു കോഫി ഉണ്ടാക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഇവിടെ റെഡി. ബ്രെഡിനെ ഞാൻ സൈഡ് അരികെല്ലാം മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് വലിയ സാൻഡ്വിച്ച് ബ്രെഡ് പോലത്തെ വലിയ ബ്രെഡായിരുന്നു. അപ്പോൾ ചില പീസസ് ഞാനിങ്ങനെ നീളത്തിലുള്ള പീസസായിട്ട് ഇങ്ങനെ റെക്റ്റാങ്കിൾ പോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ തുടങ്ങാം. ആദ്യം നമുക്ക് കുറച്ച് കോഫി ഉണ്ടാക്കാം. ഓക്കെ, അടുപ്പ് കത്തിച്ചിട്ട് ഒരു പാത്രം അടുപ്പിലേക്ക് വെക്കാം. അപ്പോൾ പാത്രത്തിലേക്ക് നമുക്ക് 1 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. പഞ്ചസാര ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർക്കാം. തിളച്ച് മറിയേണ്ട ആവശ്യമില്ല, നല്ലതായിട്ടൊന്ന് ചൂടായാൽ മതി. അപ്പോഴത്തേക്കും നമ്മൾ കോഫി പൗഡറും കൂടി ചേർക്കും. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ 2 ടീസ്പൂൺ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർക്കാം. നമുക്ക് എത്രത്തോളം കോഫി ഫ്ലേവർ വേണം അതനുസരിച്ചിട്ടാണ്. ഇപ്പോൾ 2 എന്നുള്ളത് 1.5 ടീസ്പൂൺ ആണെങ്കിലും യാതൊരു കുഴപ്പമില്ല, അപ്പോൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം. അപ്പോൾ ഇത് ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ പാൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൽ നിന്ന് 1 കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ 2 കപ്പ് പാൽ ഞാൻ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത കസ്റ്റേർഡിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഏതാണ്ട് ബോയിലിംഗ് പോയിൻ്റ് എത്തിക്കഴിഞ്ഞ് തിളയ്ക്കാറായി. ഇനി ഇതിലേക്ക് കോഫി പൗഡർ ഇട്ടിട്ട് തീ ഓഫ് ചെയ്യാം. 1 ടീസ്പൂൺ ഇട്ടു, 2 ടീസ്പൂൺ. അപ്പോൾ ഇച്ചിരി നല്ല സ്ട്രോങ് ആയിട്ടൊരു കോഫിയാണ്. Coffee is ready. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് അല്പം ഒന്ന് തണുക്കട്ടെ. തണുത്തിട്ട് ഞാനൊരു പാത്രത്തിലൊഴിച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ മിൽക്കി മിസ്റ്റ് ടോൺഡ് മിൽക്ക് ഇതിൽ നിന്നും 2 കപ്പ് പാല്, 1/2 ലിറ്റർ പാല് മാറ്റാം. 1 കപ്പ് പാൽ ഓൾറെഡി മാറ്റി കഴിഞ്ഞു. ആ 1 കപ്പ് പാലിലാണ് കോഫി ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ ഇനി ഇതിലിപ്പോൾ 2 കപ്പ് പാല്, അതിൽ നിന്നും കുറച്ചെടുത്തിട്ട് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഒഴിക്കാം. ഇത് തണുത്ത റൂം ടെമ്പറേച്ചറിലെ പാലാണ്, കട്ടയില്ലാണ്ട് ഇളക്കി വയ്ക്കാം. ഇനി ബാക്കിയിരിക്കുന്ന പാല് സോസ് പാനിലേക്ക് ഒഴിക്കുന്നു. ഇതിലേക്ക് ഏകദേശം ഒരു 1/2 കപ്പ് പഞ്ചസാര. അപ്പോൾ പഞ്ചസാരയും ഈ പാലും കൂടി കിടന്ന് അലിയും. അതിനോടൊപ്പം നമുക്കൊരു 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, നല്ല ഡാർക്കായിട്ടുള്ള കൊക്കോ പൗഡറാണ് ഞാൻ ചേർക്കാൻ പോണത്. അപ്പോൾ ചൂടായിക്കൊണ്ടിരിക്കുന്ന ഈ പാലിലേക്ക് അതിൽ നിന്നും ആദ്യമേ തന്നെ കുറച്ച് പാലെടുത്ത് ഞാൻ ഈ കൊക്കോ പൗഡർ 2 ടേബിൾ സ്പൂൺ നിറച്ച് ഹീപ്റ്റായിട്ട് എടുത്താണ് നല്ല ഡാർക്ക് കൊക്കോ പൗഡർ, അത് ഇതിനകത്തേക്ക് ചേർക്കാം.
നല്ലൊരു ചോക്ലേറ്റ് സോസാണ് ഇപ്പോൾ ഉണ്ടാക്കി. ഇനിയിപ്പോൾ ഏതാണ്ട് പാല് തിളയ്ക്കാറായി വരുന്നു. പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞു കഴിഞ്ഞു. ഇനി കൊക്കോ പൗഡറും ഇതിൻ്റെ കൂടെ യോജിച്ചു. ഇനി ഇതിലേക്ക് മാറ്റി വെച്ച് ഇതും കോൺഫ്ലോർ 2 ടേബിൾ സ്പൂൺ നിറച്ചെടുത്താണ് ഹീറ്റ്. ഈ പാലിൽ നിന്നും തണുത്ത പാലിൽ നിന്നും റൂം ടെമ്പറേച്ചർ പാലിലാണ് ഇച്ചിരി കലക്കുക. അപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ട് ഇപ്പോൾ 2 കപ്പ് പാല് മാത്രമേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. 1/2 ലിറ്റർ ടോട്ടലായിട്ട്. കോൺഫ്ലവർ കലക്കിയത് നമുക്ക് കൈയെടുക്കാണ്ട് ഇളക്കാം. ഇനി ഇത് കുറുകി വരും. നല്ല ഒരുവിധം കുറുകി കുറുകി തിക്കായിട്ടൊരു സോസി ആയിട്ട് വരും. ഇത് നോക്കിയൊരു കസ്റ്റേർഡ് പോലെ. ഇനി തീ ഓഫ് ചെയ്യാം. കണ്ടല്ലോ, തിളയെല്ലാം വന്നു തുടങ്ങി. ഇത് ബബിൾസ് ബബിൾസ് വരുന്നു, തിളയാണത്. കഴിഞ്ഞു. നല്ലൊരു chocolate custard is ready. Vegetarian, നമ്മളിൽ മുട്ടയൊന്നും ചേർക്കുന്നില്ല, പ്യുവർ വെജ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ചു കൊടുക്കാം. മിൽക്കി മിസ്റ്റിൻ്റെ ഫ്രഷ് ക്രീം വളരെ ഗംഭീരമാണ്, അത് ഇരിക്കുന്നുണ്ട് ഇവിടെ. അതും ഒഴിച്ചു കൊടുക്കാം 1 കപ്പ്. അപ്പോൾ നമ്മുടെ കസ്റ്റേർഡ് പിന്നെ കുറച്ച് വാനില എസൻസും കൂടി ചേർക്കാം. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് റെഡി ആവട്ടെ. അതൊരു വെയിറ്റ് ചെയ്യാം, ഒരു ഷോർട്ട് മാജിക് ബ്രേക്ക്. അങ്ങനെ നമ്മുടെ ചോക്ലേറ്റ് കസ്റ്റേർഡ് നോക്കിയേ, നല്ല തണുത്തു. ഞാൻ പാത്രത്തിൽ നിന്നും വേറൊരു പാത്രത്തിൽ ബൗളിലേക്ക് മാറ്റി. ഇനി ഇതിലേക്ക് നമ്മൾ മിൽക്കി മിസ്റ്റിൻ്റെ ഫ്രഷ് ക്രീം ഒരു ടെട്രാ പാക്ക് എടുത്തു. അത് 1 കപ്പാണ്. അത് ഇതിലേക്ക് ഒഴിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇത് കുറച്ചുകൂടെ റിച്ചാകും, കുറച്ചുകൂടെ ടേസ്റ്റിയാകും. ഇപ്പം തന്നെ നല്ല ആഹാ ചോക്ലേറ്റ് കസ്റ്റേർഡ് ഇങ്ങനെ കഴിക്കുന്നതിന് പ്രത്യേക രുചിയാണ് കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്, ഒരല്പം വാനില എസൻസ്. അപ്പോൾ 1 ടീസ്പൂൺ വരെ ആകാം, 3/4 മുതൽ 1 ടീസ്പൂൺ. അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു വാനില ഫ്ലേവറും കൂടി കിട്ടട്ടെ ചോക്ലേറ്റിനോടൊപ്പം കോഫിയോടൊപ്പം. ഇതിലിപ്പോൾ നമ്മൾ കോഫി ഒന്നും ആഡ് ചെയ്തിട്ടില്ല. കോഫി നമ്മൾ ലെയർ ചെയ്യുന്ന സമയത്ത് കോഫി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് നമ്മൾ യൂസ് ചെയ്യും. അപ്പോൾ ഇനി നമ്മുടെ മൊക്ക ബ്രെഡ് പുഡിംഗ് റെഡിയാക്കാൻ പോകണം. സെറ്റിംഗ്. അപ്പോൾ ബ്രെഡിൻ്റെ സ്ലൈസ് ആദ്യം ഒരു വലിയ സ്ലൈസ് വയ്ക്കുന്നു. പിന്നെ അതിനോടൊപ്പം ഇത് ഇച്ചിരി വെർട്ടിക്കൽ ഇങ്ങനെ മുറിച്ചത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഇവിടെയാണ് ആ കോഫി ഫ്ലേവർ വരാൻ പോണേ. നല്ല കോഫി അതൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രെഡെല്ലാം നല്ല സോക്കായിരിക്കും. ഇത് ഫൈനൽ പ്രോഡക്റ്റ് വരുമ്പോൾ നല്ല കോഫി ഫ്ലേവർ ഇങ്ങനെ ഇത് സോഫ്റ്റ്, ഇപ്പോൾ തന്നെ സോഫ്റ്റായി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ചോക്ലേറ്റ് കസ്റ്റേർഡ്.
ഇതിൻ്റെ ഇടയിൽ വേണമെങ്കിൽ നട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് ചോക്ലേറ്റ് ചിപ്സ് ഇടാം, വേണമെങ്കിൽ ഗ്രേറ്റഡ് ചോക്ലേറ്റ്സ് ഇടാം. അങ്ങനത്തെ എന്ത് വേണമെങ്കിലും ചെയ്യാം. നട്ട്സ് ആൻഡ് ചോക്ലേറ്റ് ചിപ്സ് അങ്ങനെ ഇട്ടാലും നല്ലതായിരിക്കും. ഇനി വീണ്ടും നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് ബ്രെഡിനെ ഫിക്സ് ചെയ്യുന്നു. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കോഫി. ഇത് നന്നായിട്ട് കറക്റ്റായിട്ട് അബ്സോർബ് ചെയ്യും. അപ്പോൾ കോഫിയുടെ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് താഴോട്ട് താഴോട്ട് പൊയ്ക്കോളും. നമ്മുടെ ബ്രെഡിൻ്റെ പീസസ് അതെടുക്കുകയും ചെയ്യും. കോഫി ഏതാണ്ട് ഓവറായി കഴിഞ്ഞു, ആവശ്യത്തിന് യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലെയറിങ് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഇപ്പോൾ ചോക്ലേറ്റ് ചിപ്സ് ഉണ്ടെങ്കിൽ അതിടാം, നട്ട്സ് ഇടാം, പിന്നെ ആൽമണ്ട്സ് ഇടാം, എന്ത് വേണമെങ്കിലും ചോപ്പ് ചെയ്തിടാം. ഞാനിപ്പോൾ കുറച്ച് ഫ്രഷ് ക്രീമാണ് ടോപ്പിങ്ങായിട്ട് ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫ്രഷ് ക്രീം ഇങ്ങനെ മുകളിലേക്ക് ഇട്ടു. ഇനി ജസ്റ്റ് റാൻഡമായിട്ടിങ്ങനെ ഒക്കെ ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഒരു ചെറിയ ഡിസൈൻ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഒരല്പം കോഫി പൗഡർ ജസ്റ്റ് ഇങ്ങനെ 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 ഒന്ന് ഡസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ വളരെ തീമാറ്റിക്കായിട്ട് ഏറ്റവും മുകളിൽ കോഫി പൗഡറും ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതെന്താ വെച്ചാൽ ഇതൊരു മൊക്ക പുഡിങ്ങാണ്. അപ്പോൾ കോഫിയുണ്ട്, ചോക്ലേറ്റ് ഉണ്ട്. ഇത് കഴിക്കുന്ന സമയത്ത് ഇതിങ്ങനെ സ്കൂപ്പ് ചെയ്ത് സ്കൂപ്പ് ചെയ്തെടുക്കുമ്പോൾ ആ കോഫിക്ക്, അതായത് ആ ബ്രെഡിനകത്ത് മുഴുവൻ കോഫി സോക്ക്ഡ് ബ്രെഡാണ്. അതും ഈ ചോക്ലേറ്റ് കസ്റ്റേർഡും എല്ലാം കൂടി ചേർന്ന് വരുമ്പോൾ ഒരു എക്സലൻ്റ് ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ഒരു ടേസ്റ്റിൻ്റെ ഒരു ബേസ്റ്റിങ് നടക്കും വായിക്കാത്ത എന്ന് തന്നെ പറയാം. നമ്മൾ കഴിക്കുമ്പോൾ നമുക്കൊരു ഇതെന്താ ഇതൊരു കോഫി ചോക്ലേറ്റ് അങ്ങനെ ഒരു മൊഖ ഫീലിംഗ് കിട്ടും. നല്ല തണുപ്പിച്ച് കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നേരെ ഫ്രിഡ്ജിനകത്തേക്ക് മാറ്റുന്നു. ചില്ലറിൽ വെച്ചാൽ മതി, ഫ്രീസറിലൊന്നും വെക്കരുത്. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാം, നമുക്ക് കഴിക്കാം, ഒക്കെ ചെയ്യാം. എളുപ്പമല്ലേ ഉണ്ടാക്കാൻ? ഈസിയാണ്. നമുക്കെല്ലാം ഈസിലി അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്, എപ്പോഴും നമുക്ക് കിട്ടുന്ന കാര്യങ്ങളാണ്. ഒരു ബുദ്ധിമുട്ടുമില്ല. ഉണ്ടാക്കി നോക്കുക. നല്ലൊരു ഫങ്ഷന്, പാർട്ടിക്ക് വേണമെങ്കിൽ ഒരു ഡിസേർട്ടായിട്ട് ഇത് വയ്ക്കാം, അല്ലെങ്കിൽ നമ്മുടെ വിശേഷ അവസരങ്ങളിൽ ചെയ്യാം വീട്ടിൽ തന്നെ. അല്ലാണ്ട് ചുമ്മാ ഇരിക്കുമ്പോഴും നമുക്കൊരു ഡെസേർട്ട് ഉണ്ടാക്കണം എന്ന് തോന്നിയാൽ എന്ത് ചെയ്യും? ഒരു പുഡിങ് ഉണ്ടാക്കി കഴിക്കാൻ തോന്നിയാൽ എളുപ്പമല്ലേ? ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടമാവും.
ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ച രണ്ട് വിഭവങ്ങളും എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ആദ്യം കാണിച്ചത് ഒരു പുഡിങ്ങാണ്, രണ്ടാമത് കാണിച്ചത് ഒരു പുഡിങ്ങാണ്. ആദ്യം കാണിച്ചത് ഒരു മാംഗോ കസ്റ്റേർഡ് പുഡിംഗ്, രണ്ടാമത് കാണിച്ചൊരു mocha pudding, mocha bread pudding. രണ്ടും ഈസിലി അവൈലബിൾ കാര്യങ്ങൾ, നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ വാങ്ങാൻ പറ്റുന്നത്, നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതായിട്ട് കാര്യങ്ങളാണ്. വേറെ എക്സ്ട്രാ കാര്യങ്ങളൊന്നും അതിലില്ല. തീർച്ചയായിട്ടും പരീക്ഷിക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും പുതിയ വിഭവങ്ങളുമായി മാജിക് ഓവനിലൂടെ കാണാം.